നമ്മുടെ കയ്യിലുള്ള മൊത്തം വാഹയും ഏകദേശം എല്ലാം ചത്തുപോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചാടി തന്നെയാണ് ചത്തുപോയേക്കണത്. നമ്മുടെ ചെറിയവനില്ലേ ഫീഡ് കഴിക്കണ അവനും പിന്നെ ബാക്കി രണ്ട് വലിയവനുണ്ടായിരുന്നു, അവന്മാർ ഫുള്ള് ചത്തുപോയിരിക്കുകയാണ്. ഇനി എൻ്റെ കയ്യിൽ ആകെയുള്ളത് ഇനി എന്ന് പറയണം മുഷി ഉണ്ടായിരുന്നു, അതും പോയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനിയിപ്പം മീനൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ മീൻ മേടിക്കണമെന്നുണ്ട്. അപ്പം മേടിക്കുന്ന വീഡിയോ ഒക്കെ വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം ഓണത്തിന് നമ്മളാണെങ്കിൽ നമ്മുടെ പൂച്ചക്കുട്ടന് ഒരു ഉടുപ്പാണ് തയ്ച്ചത്. ഇത്തവണ നമുക്കൊരു പെറ്റുണ്ട് ഗൈസ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. അപ്പോൾ അതെന്താണെന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ പേര് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് എല്ലാവരുടെയും വീടുകളിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കമൻറ്റ് ചെയ്ത് തന്നെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം നിങ്ങൾ മറക്കല്ലേ, ഇപ്പം തന്നെ പോയി കമൻറ്റ് ചെയ്യുക നമ്മുടെ എന്ത് പെറ്റാണെന്ന്. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലുള്ളതാണ്. അപ്പം മാക്സിമം അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് ഊഹിച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റിവീലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ.